നമസ്തേ. ഇന്ന് നമ്മൾ ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് മറുപടി പറയേണ്ടതായ കമൻറ്റുകളൊന്നുമില്ല. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം സ്വാഗതം ചെയ്യുന്നു. എല്ലാ കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ട്. ചിലർ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ചില മെസ്സേജുകൾ ഇടുന്നുണ്ട്. അവരുടെ എല്ലാം ഞാൻ പൂജയ്ക്ക് കയറുന്ന സമയത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്, ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ നിത്യവും നാമം ജപിക്കുക സ്വയം എന്നുള്ളത് പ്രധാനമാണ്. കലിയുഗത്തിൽ സ്വയം ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് കൂടുതൽ കാര്യം. അതുകൊണ്ട് മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നു എന്നതോടൊപ്പം തന്നെ സ്വയം പ്രാർത്ഥനയും വളരെ പ്രധാനമാണ് എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ എല്ലാവരുടെയും നിങ്ങൾ പറയുന്ന നാളും പേരൊക്കെ ഞാനിവിടെ അമ്പലത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇത് തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി ഒരു എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സ്റ്റിക്കറോ അങ്ങനെ എന്തെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ തുടർന്ന് ലഭിക്കാൻ അത് അത്യാവശ്യമാണ്. അതുകൊണ്ടത് ചെയ്യുക. പിന്നെ ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക ഈ വീഡിയോ. വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കാനായിട്ട് ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇത് നിങ്ങൾ വെറുതെ കേട്ടു പോയിട്ട് കാര്യമില്ല. കഴിയുന്നതും ഇത് ഇടുമ്പോൾ തന്നെ നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതാ ഇടുന്ന ദിവസമെങ്കിലും കേൾക്കാൻ ശ്രമിക്കുക. കാരണം അടുത്ത ദിവസത്തെയാണല്ലോ ഇന്ന് ഇടുന്നത്, നാളത്തെയാണല്ലോ. അപ്പോൾ നാളെ നിങ്ങൾക്ക് ദോഷകരമായ അവസ്ഥയാണെങ്കിൽ ഒന്ന് ക്ഷേത്രത്തിൽ പോകാനും ഒന്ന് ആരാ ഭഗവാനെ ഒന്ന് ആരാധിക്കാനും കുറച്ച് നേരം നാമജപം നടത്താനും ഒക്കെ ഒരു സമയം ആ ദിവസം കിട്ടണമെങ്കിൽ, അങ്ങനെ ദോഷകരമാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇടുന്ന അന്ന് തന്നെ കണ്ടാലല്ലേ നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ ദിവസം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. എങ്കിലല്ലേ ആ ദിവസം ആ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ ഭംഗിയായി നടത്താൻ പറ്റൂ, നാമജപമൊക്കെ ഭംഗിയായി നടത്താൻ പറ്റൂ. അതുകൊണ്ട് അത് ഇടുന്ന ദിവസം തന്നെ കാണാൻ ശ്രമിക്കണം. പിറ്റേ ദിവസം കണ്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ അതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരം കിട്ടണം, മേന്മയുണ്ടാകണം എന്ന് വിചാരിച്ചാണ് ഞാൻ നക്ഷത്രഫലങ്ങൾ ഇടുന്നത്. അതുകൊണ്ടാണത് പറയുന്നത്. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഇടവം കർക്കിടകം രാശിക്കാർക്ക് ശുഭവും വൃശ്ചികം മകരം രാശിക്കാർക്ക് മധ്യമവും മേടം തുലാം കുംഭം രാശിക്കാർക്ക് ദോഷവും മിഥുനം ചിങ്ങം കന്നി ധനു മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള സമയമാണ്.
ഇനി നമുക്ക് ഓരോ ഇതുമെടുത്ത് വിശദമായിട്ട് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ മേന്മ കുറവുള്ള ദിവസമാണ്. പക്ഷെ എന്നാലും മനസ്സിന് ഒരു ഉന്മേഷവും സന്തോഷവുമൊക്കെ ലഭിക്കുകയും ചെയ്യും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് മേടം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷണമൊക്കെ ഒരു വേണ്ട രീതിയിൽ ക്രമീകരിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു പ്രതിരോധ ശക്തിക്കുറവ് പൊതുവെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ആരോഗ്യം അത്ര പൂർണ്ണമായിരിക്കില്ല എന്നർത്ഥം. എന്നാൽ മനസ്സ് ആരോഗ്യപൂർണമായിരിക്കും. നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട്, അതേപോലെ അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ കഴിയും. പക്ഷേ അലസത എപ്പോഴും ഈ മേടക്കൂറുകാർക്ക് ഈ ദിവസം കൂടെ ഉണ്ടാവും. മനസ്സ് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടു നടക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുകയോടെ ചെയ്താൽ നടക്കും നടക്കും. മനസ്സിൽ വരുന്ന പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയൊക്കെ മാറ്റി നല്ല ചിന്തകളെ നിറയ്ക്കാനായിട്ട് ഈ ദിവസം നിങ്ങൾക്ക് കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഒരു പ്രത്യേക കരുതൽ മേടക്കൂറുകാരെടുക്കുന്നത് നന്നായിരിക്കും. മുൻകോപം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടബാധ്യത വരാനുള്ള സാധ്യതയുള്ളൊരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. കുടുംബത്തിൻ്റെ ഒരു പിൻബലം എല്ലാ കാര്യങ്ങളിലും കിട്ടും. മക്കളാണെങ്കിലും ജീവിത പങ്കാളിയാണെങ്കിലൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയല്ലാത്ത കാലഘട്ടമാണ് വരുന്നത്. ഈ ദിവസം അത്ര അനുകൂലമല്ല. അതുകൊണ്ട് ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിച്ച് നിങ്ങളുടെ ജാതകത്തിൻ്റെ തൊഴിൽ ഭാവം അനുകൂലമല്ലെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുകയും വേണ്ട പരിഹാരങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. തൊഴിൽ രംഗം അത്ര അനുകൂലമല്ല. എങ്കിലും ഇപ്പോൾ ചെറിയ ദൈവാധീനമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായതുകൊണ്ട് പല ദോഷങ്ങളെയും കുറയ്ക്കാനായിട്ട് കഴിയും. എങ്കിലും നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്യുക. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് പൊതുവെ നോക്കിയാൽ ശുഭകരമായ ദിവസമാണ്. പക്ഷെ മനസ്സിന് ഒരു അസ്വസ്ഥത തളം കെട്ടിക്കിടക്കും. എന്താ കാര്യം എന്നറിയില്ല, എങ്കിലും മനസ്സിൽ ഇങ്ങനെ ഒരു അസ്വസ്ഥമായ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് മനഃപൂർവ്വം മാറ്റാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ കാരണം അന്വേഷിച്ച് പോവുകയും അനാവശ്യമായ ചിന്തകൾ ഉണ്ടാക്കുകയും ചെയ്യല്ല ചെയ്യേണ്ടത്. മനസ്സിലൊന്ന് സ്വസ്ഥാക്കി നിർത്തുക. അത് നമ്മൾ സ്വയം തീരുമാനിക്കും. മനസ്സ് അസ്വസ്ഥമാകും എന്ന് തോന്നിയാൽ നാമം ജപിച്ചുകൊണ്ടോ മറ്റോ മനസ്സിനെ സ്വസ്ഥമാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ശരീരം ഒക്കെ അനുകൂലമായിരിക്കും, ആരോഗ്യമൊക്കെ ഉണ്ടാകും, അലസതയൊന്നും കാര്യമായിട്ട് തോന്നില്ല, ആത്മവിശ്വാസക്കുറവൊന്നും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഇങ്ങനെ മനസ്സൊന്ന് കൺട്രോൾ ചെയ്തെടുത്താൽ മാത്രം മതി. ഈ ആസ്മ പോലെ അസുഖമുള്ളവർക്ക്, മാനസിക അസ്വസ്ഥതയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഉദര സംബന്ധമായ രോഗമുള്ളവർക്ക് അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം പൊതുവെ ഇടവൻ രാശിക്കാർക്ക് കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും തടസ്സവും പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. മക്കളിൽ നിന്ന് ചെറുപ്പ ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ധനപരമായ ചില നഷ്ടങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും തൊഴിൽ രംഗത്ത് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന കാലഘട്ടമാണ് ഇടവൻ രാശിക്കാർക്ക്. അപ്പോൾ തൊഴിൽ മേഖലയിൽ അല്പം ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുത്താൽ കുറച്ചുകൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തൊഴിൽ മേഖലയെ കുറച്ച് കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ശ്രദ്ധിക്കുന്നതിന് വേണ്ടി ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കുക, ഈ ദിവസവും ശ്രദ്ധിക്കുക. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം മിഥുനം രാശിക്കാർക്ക് അനുകൂലമല്ല. എങ്കിലും ആരോഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. പക്ഷെ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അസ്വസ്ഥമായ ചിന്തകൾ മൂലം ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കില്ല. മറ്റുള്ളവരോടൊക്കെ ദേഷ്യവും വെറുപ്പും ഒക്കെ മനസ്സിലിങ്ങനെ തോന്നുന്ന ഒരു ദിവസമായിരിക്കും മിഥുന രാശിക്കാർക്ക്. ഒരു കാര്യമില്ല, എങ്കിൽ വെറുതെ ഇങ്ങനെ തോന്നുക. അപ്പോൾ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ മറ്റുള്ളവരുടെ ദേഷ്യവും വെറുപ്പൊക്കെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ആരോഗ്യമൊക്കെ മേന്മയുള്ളതാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഈ ഗർഭാശയ സംബന്ധമായ അസുഖമുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ആസ്മ പോലുള്ള അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മിഥുനം രാശിക്കാർ അത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ സുഹൃത്തുക്കൾ ശത്രുക്കളായി തീരാനുള്ളൊരു സാധ്യതയും ഈ ദിവസമുണ്ട്. എങ്കിലും വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. കടബാധ്യത വരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകും.
തൊഴിൽരംഗം അത്ര മേന്മയുള്ള ഒരു കാലഘട്ടമല്ല. അതുകൊണ്ട് നിങ്ങളുടെ ജാതകഭാവത്തിലെ തൊഴിൽ ഭാവം അനുകൂലമാണോ എന്ന് പരിശോധിപ്പിച്ച് അനുകൂലമല്ല എങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങൾ കൂടെ ചെയ്യുന്നത് നന്നായിരിക്കും. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ജീവിത പങ്കാളിയാണെങ്കിലും മക്കളാണെങ്കിലും അത്ര അനുകൂലമൊന്നുമല്ല. കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാനായിട്ട് മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. കുറേ കാലത്തേക്ക് ലഹരി പദാർത്ഥങ്ങളൊന്നും മിഥുനം രാശിക്കാർ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഈ ദിവസം പ്രത്യേകിച്ച്. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രം. കർക്കിടകം കർക്കിടകക്കാർക്ക് നേട്ടമുള്ളൊരു ദിവസമാണ്, അനുകൂലമായ ദിവസമാണ്. മനസ്സ് അനുകൂലമായിരിക്കും, ശരീരവും അനുകൂലമായിരിക്കും. പൊതുവെ ആരോഗ്യമൊക്കെ ഉള്ള ഒരു ദിവസമായിരിക്കും. ഒരു ശാന്തത പൊതുവെ മനസ്സിനും ശരീരത്തിനുമൊക്കെ അനുഭവപ്പെടും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസത ഒന്നും ഉണ്ടാവില്ല. വേണ്ടത് വേണ്ടതുപോലെയൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു മനസ്സും ഈ സമയത്തുണ്ടാവും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഒരു അഭിപ്രായ സ്ഥിരത എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ബുദ്ധിപൂർവമായി കാര്യങ്ങൾ ചെയ്യാനായിട്ടും കർക്കിടകം രാശിക്കാർക്ക് കഴിയും. എന്നാൽ വാക്കുകൾ അത്ര അനുകൂലമല്ല. വളരെയധികം ശ്രദ്ധിച്ച് വാക്കുകൾ ഉപയോഗിക്കണം. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകും. വാക്കുകൾ അത്ര നന്നായി ഉപയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഒരു എടുത്തുചാട്ടവും മുൻകോപവും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ ദിവസം കർക്കിടക രാശിക്കാർക്ക് ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മിത്രങ്ങൾ തന്നെ ശത്രുക്കളാകുന്ന സ്വഭാവമൊക്കെ സംഭവമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ കർക്കിടക രാശിക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കളിൽ നിന്നൊക്കെ പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. മക്കൾ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമായ സമയമല്ല കർക്കിടക രാശിക്കാർക്ക്. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് ചില നഷ്ടങ്ങൾ, ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തൊഴിൽ രംഗം വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഈ ദിവസം പ്രത്യേകിച്ചും ചില പ്രശ്നങ്ങൾ സഹപ്രവർത്തകരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ കർക്കിടക രാശിക്കാർക്ക് ഉണ്ടാകാം. വളരെ ശ്രദ്ധയോടുകൂടി തൊഴിൽ രംഗത്ത് സമീപിക്കേണ്ട ഒരു കാലഘട്ടമാണ് കർക്കിടക രാശിക്കാർ. ചിങ്ങം ചിങ്ങം രാശിയോട് ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചിങ്ങം രാശിക്കാർ ഒരു കാരണവശാലും ഇന്ന് നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലമുള്ള ദുരിതങ്ങൾ വർദ്ധിക്കുന്ന ഒരു ദിവസമാണിത്. അതുകൊണ്ട് അത് ആദ്യമായിട്ട് തന്നെ പറയുന്നു, ശ്രദ്ധിക്കണം.
ഇവരുടെ ആരോഗ്യം അത്ര അനുകൂലമല്ല. മനസ്സും അസ്വസ്ഥമായിരിക്കും. ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ, നേത്രരോഗങ്ങൾ, അലർജി രോഗങ്ങൾ, ഒരു പ്രതിരോധ ശക്തി കുറവ്, അതുപോലെ അഗ്നി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ചിങ്ങം രാശിക്കാർക്ക്. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു നിരാശ പോലെ അല്ലെങ്കിൽ ഒരു അലസത പോലെയൊക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ശരീരത്തിനും മനസ്സിനും ആരോഗ്യക്കുറവ് അനുഭവപ്പെടും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് കുറച്ച് നാമമൊക്കെ കൂടുതൽ ജപിച്ച് ഉഷാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാം. പൊതുവെ മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹമുണ്ടാകാനുള്ളൊരു സാധ്യത ചിങ്ങം രാശിക്കാർക്കുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ചിങ്ങം രാശിക്കാർ ശ്രമിച്ചാൽ നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് പകുതി പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിട്ട് നിൽക്കും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ വരുന്ന സമയമാണ്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. പക്ഷേ മക്കളിൽ നിന്ന് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടുതൽ മറ്റുള്ളവരുമായി അങ്ങോട്ട് സംസാരിക്കാൻ പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നന്നായിട്ടൊന്ന് ഉറങ്ങാനായിട്ടും ചിങ്ങം രാശിക്കാരെ ഒന്ന് ശ്രദ്ധിക്കുക. ആ ഒരു ഉറക്കത്തിൻ്റെ കുറവൊക്കെ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ചിങ്ങം രാശിക്കാരെ. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം രാശി. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള ദിവസമല്ല ചിങ്ങം രാശിക്കാർക്ക്. മറ്റുള്ളവരുടെ എതിർപ്പുകൾ ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല, സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല, മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമായിരിക്കില്ല. അപ്പോൾ തൊഴിൽ രംഗത്ത് കുറച്ച് പ്രയാസങ്ങൾ അവർക്ക് അനുഭവപ്പെടും. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത ദിവസമാണ്, ഒട്ടും അനുകൂലമല്ല. എങ്കിലും അവർക്ക് ദൈവാധീനമുള്ളത് കൊണ്ട് ദോഷങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ഒരു പരിധി വരെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് കഴിയും. എങ്കിലും നാമജപമൊക്കെ വളരെ നന്നായിട്ട് തന്നെ നടത്തുക. ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നൊരു ദിവസമാണ്. അനാവശ്യമായ ചിന്തകൾ മൂലം പ്രയാസമുണ്ടാവും. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. അപ്പോൾ അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
സഹോദര സ്ഥാനീയർ പൊതുവെ മേന്മയുള്ളവരായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. ആ മാതൃപിതൃസ്ഥാനീയരുമായിട്ടുള്ള കലഹങ്ങളും കാര്യങ്ങളും ഉണ്ടാകാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായി നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും അതോടൊപ്പം തന്നെ ചെറിയ നഷ്ടങ്ങളും വരാനുള്ളൊരു സാധ്യത കന്നിരാശിക്കാർക്കുണ്ട്. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. പക്ഷെ ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് ചില പ്രയാസകരമായ അവസ്ഥയൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. തൊഴിൽരംഗം കന്നിരാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. സഹപ്രവർത്തകരും മറ്റുള്ളവരുമൊക്കെ ഒട്ടും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധയും കരുതലും ഈ കന്നി രാശിക്കാർ ഈ ദിവസം എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ദോഷകരമായ ദിവസമാണ്. തുലാം രാശിക്ക് ആരോഗ്യം അത്ര മേന്മയുള്ളതല്ല, മനസ്സും അത്ര അനുകൂലമല്ല. അപ്പോൾ മനസ്സിനെ ഒന്ന് സ്വസ്ഥമായിട്ട് നിർത്താനായിട്ട് മനഃപൂർവ്വം ശ്രമിക്കുക. നാമജപവും അല്ലെങ്കിൽ നല്ല ചിന്തകളൊക്കെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മനസ്സിനെ അസ്വസ്ഥമാകാതിരിക്കാനായിട്ട് എഴുന്നേൽക്കുമ്പോൾ തന്നെയുള്ളൊരു മുൻകരുതലെടുക്കുക. അതുപോലെ ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചാലും ഞാൻ തിരിച്ച് പ്രതികരിക്കില്ല എന്ന് രാവിലെ എഴുന്നേറ്റിരിക്കുമ്പോൾ തന്നെ ഈ ദിവസം ഒന്ന് തീരുമാനിക്കുക. അങ്ങനെ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ആരോഗ്യ അനു കുറവായിരിക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഭക്ഷണമൊക്കെ നിയന്ത്രിക്കുക. നേത്രരോഗങ്ങൾ ശ്രദ്ധിക്കുക. ഒരു പ്രതിരോധ ശേഷിക്കുറവ് പൊതുവെ അനുഭവപ്പെടും. അതേപോലെ ആസ്മയും മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും തുലാം രാശിക്കാർക്ക് അനുകൂലമല്ല. കടബാധ്യത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപകടങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെ കൂടുതൽ വേഗതയിലൊക്കെ വാഹനങ്ങളൊന്നും ഓടിക്കാതിരിക്കാനും അല്ലെങ്കിൽ അപകടകരമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കാ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അതിൽ വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. എന്നാൽ അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പൊതുവേ ധനപരമായ നഷ്ടമുണ്ടാകുന്ന ഒരു ദിവസമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കഫസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൻ്റെ പിൻബലം പല കാര്യങ്ങളിലും കിട്ടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കണം.
മാതൃപിതൃസ്ഥാനീയരും അത്ര അനുകൂലമായിരിക്കില്ല തുലാം രാശിക്കാർക്ക്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് മയമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഗുരുക്കന്മാർ, മാതൃപിതൃസ്ഥാനീയർ ഇങ്ങനെയുള്ളവർക്ക് അനുകൂലം അല്ലെങ്കിൽ അവരോട് സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ വളരെ മിതത്വം, വളരെ ശാന്തത പാലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ ശാപ ദുരിതങ്ങളൊക്കെ വന്നാൽ പിന്നെ ജീവിതത്തിൽ അത് എന്ത് ചെയ്താലും മാറില്ല. ജീവിച്ചിരിക്കുന്നവരാണ് ശപിക്കുന്നതെങ്കിൽ അത് അവർ പോലും അറിഞ്ഞിട്ടായിരിക്കില്ല ചിലപ്പോൾ ഈ ദുരിതങ്ങൾ വരിക. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരുടെ കാലും കൈയൊക്കെ പിടിച്ച് അവരെ സന്തോഷിപ്പിച്ചാൽ ഒരു പരിധിവരെ മാറ്റം കിട്ടും. പക്ഷേ അവർ ജീവിച്ചിരിക്കുന്നവരല്ലെങ്കിൽ ആ ശാപദുരിതങ്ങൾ പിന്നീട് വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ശാപദുരിതങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരോടും സ്നേഹത്തോടെ പറയാനും സംസാരിക്കാനായിട്ട് ഒന്ന് തയ്യാറാകുന്നത് നന്നായിരിക്കും. തൊഴിൽരംഗത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ തുലാം രാശിക്കാർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ തുലാം രാശിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെ ആണ്. അതേപോലെ തുലാം രാശിക്കാർക്ക് ധനപരമായ നഷ്ടങ്ങളുണ്ടാകാം, അതും കൂടെ ശ്രദ്ധിക്കണം. വൃശ്ചികക്കൂറ്, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ അവർക്ക് ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്ത് കാര്യത്തിലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. ബുദ്ധിയും മനസ്സുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എങ്കിൽ പോലും സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ ചില പ്രയാസങ്ങൾ അല്ലെങ്കിൽ കലഹങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ കടബാധ്യത വരും. മുൻകോപം ചില അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ അപകടകരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായി ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിൽ ഇവർക്ക് കിട്ടും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. വളരെ ശ്രദ്ധയും കരുതലും തൊഴിൽ രംഗത്ത് കൊടുക്കേണ്ട ഒരു ദിവസം കൂടെയാണ് വൃശ്ചിക രാശിക്കാർക്ക്. ചില നഷ്ടങ്ങൾ തൊഴിൽ രംഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ദിവസം. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യം ഒട്ടും അനുകൂലമായിരിക്കില്ല. മനസ്സ് അത്രയും കൂടെ അനുകൂലമായിരിക്കില്ല. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ പലതും പ്രശ്നങ്ങൾ വർദ്ധിക്കും. മനസ്സും ശരീരവും അനുകൂലമല്ലെങ്കിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ വിളിച്ചു വരുത്തും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കൺട്രോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാ കാര്യത്തിലും.
ഒരു വിളർച്ച ഉള്ളവരൊക്കെ വിളർച്ചയുള്ളവർ ശ്രദ്ധിക്കുക. പിത്തസംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കുറവൊക്കെ ഉണ്ടാകും. പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. നേത്രരോഗങ്ങളുള്ളവർക്ക് അനുകൂലമല്ല. പൊള്ളലുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസ്സിനെ വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല, ചെയ്യേണ്ടതായിരിക്കില്ല ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. മാതൃപിതൃസ്ഥാനികരൊന്നും അത്ര അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ആസ്മ, ജലദോഷം, മാനസിക അസ്വസ്ഥ ഇതൊക്കെയുള്ള ധനുക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരാം. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങൾ കാര്യമായി വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ധനുരാശിക്കാർ ഉപയോഗിക്കരുത്. ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിലോ വീട്ടിലേക്കോ ചെല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ധനുരാശിക്കാർ. കാരണം അനുകൂലമല്ലാത്തൊരു സമയമാണ്. അതുകൊണ്ട് മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ശരീരം അത്ര അനുകൂലമായിരിക്കില്ല. അലസതയും മടിയുമൊക്കെ ഉണ്ടാകും. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും അനുഭവപ്പെടും. പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. നേത്രരോഗങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാൽ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. പക്ഷെ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയൊക്കെ പല കാര്യങ്ങളിലും ഉണ്ടാകും. ചില കാര്യങ്ങൾ ഉറച്ച തീരുമാനമെടുക്കാനൊക്കെ ഈ ദിവസം കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. അപകടങ്ങളുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാം. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ അനുകൂലമായിരിക്കില്ല. അപ്പോൾ അനുകൂലമല്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നത് മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് വളരെ ശ്രദ്ധിച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് മകരം രാശിക്കാർക്ക്. അവരുടെ ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുകയും ജീവിതത്തിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുകയൊക്കെ ചെയ്യുന്ന കാലത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ കഴിയും. അതുകൊണ്ട് അവർ ജാതകം കൂടെ അനുകൂലമാണോ നോക്കിയിട്ട് ആ വക കാര്യങ്ങളിലേക്ക് തിരിയുന്നത് നന്നായിരിക്കും.
ഇനി കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം കുംഭം രാശിക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യം അനുകൂലമായിരിക്കും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെ മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് ഓടിക്കയറി വരുന്നതായിട്ട് കാണാൻ കഴിയും. അതിനെ ആ വരുന്നത് പോലെ തന്നെ പുറത്തേക്ക് കളഞ്ഞേക്കുക. അതിൽ ശ്രദ്ധ കൊടുക്കാതെ അന്ന് ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ആ ഈ ദിവസമെന്ന് തലേ ദിവസം തന്നെ ഒന്ന് തീരുമാനിച്ച് വയ്ക്കുക. ആ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് മനഃപൂർവ്വം ശ്രദ്ധിക്കുക. തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ കാര്യമായി ബാധിക്കുന്ന ഒരു സമയമല്ല. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാം. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽരംഗം ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്ന് കുറച്ച് തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകരും അത്ര മേന്മയുള്ളവരെന്ന് പറയാൻ കഴിയില്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ ഈ ദിവസം ഉപയോഗിക്കരുത്. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അവർക്ക് ജാതകം വളരെ അനുകൂലമാണെങ്കിൽ മാത്രം കുറച്ച് മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാ രീതിയിലും മോശമായ കാല കാലാവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ മീനം രാശിക്കാർ ചെയ്യണം. ജീവിത പങ്കാളിയിൽ നിന്ന് അല്പം അനുകൂലമായ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്നൊഴികെ ബാക്കി എല്ലാ കാര്യത്തിലും അവർക്ക് മേന്മയില്ലാത്ത ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങളൊന്നും ഒരു കാരണവശാലും മീനം രാശിക്കാർ ഉപയോഗിക്കരുത്. കുറച്ച് കാലത്തേക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ ദിവസം പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ആരോഗ്യം അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു സംശയമൊക്കെ ഉണ്ടാവും. ആവശ്യമില്ലാതെ മനസ്സ് അസ്വസ്ഥമാക്കി മറ്റുള്ളവരുടെ ശത്രുത കൂടെ ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിനെ ശാന്തമാക്കി നിർത്താൻ ശ്രമിച്ചാൽ കഴിയുന്ന ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കുന്ന മൂലം അറിയാതെ വീഴുന്നതാണെങ്കിലും ചിലപ്പോൾ അത് ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് എന്നുള്ളത് കൊണ്ട് വളരെയധികം പ്രയാസങ്ങൾ മീനരാശിക്കാർക്ക് വാക്കുകൾ മൂലമുണ്ടാകും. ദൈവാധീനം വളരെ കുറവുള്ള ഒരു ദിവസം കൂടെയാണ്. വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ അംഗീകാരമോ ഒന്നും കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ തന്നെ മനസ്സിനൊരു പ്രയാസമൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റിവെക്കുക. തൊഴിൽ രംഗത്താണെങ്കിലും അത്ര മേന്മയുള്ള കാലഘട്ടമൊന്നുമല്ല. വളരെ ശ്രദ്ധയോടുകൂടി ഈ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മീനരാശിക്കാർ ശ്രദ്ധിക്കണം. നന്നായിട്ട് നാമം ജപിക്കണം.
ഇത് പൊതുവായ ഒരു ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമാണെന്ന് നിങ്ങൾ ധരിക്കരുത്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ ജാതകം പരിശോധിക്കുക തന്നെ വേണം. അതിലൂടെ മാത്രമേ വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പരിഹാര കർമ്മങ്ങൾ ഇതിനകത്ത് നിർദ്ദേശിക്കാത്തത്. പൊതുവെ കലിയുഗത്തിൽ ചെയ്യേണ്ട പരിഹാര കർമ്മങ്ങൾ എന്ന് പറയുന്നത് നാമജപമാണ്. ഏതൊക്കെ പരിഹാര കർമ്മങ്ങൾ ചെയ്താലും നാമജപം വളരെ കൃത്യമായി ചെയ്യാനായിട്ട് ഈ കലിയുഗത്തിൽ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം നാമജപമാണ് കലിയുഗത്തിലെ ഏറ്റവും പ്രധാന പരിഹാരം. സ്വയം ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് ഫലം ഉണ്ടാകുക. സ്വയം ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് ഫലം കൂടുതൽ കിട്ടുക. അപ്പോൾ സ്വയം ചെയ്യാൻ കഴിയുന്നത് നാമം ജപിക്കുക എന്നുള്ളതാണ്. പൂജാതി കർമ്മങ്ങളൊക്കെ സ്വയം ചെയ്യാൻ കഴിയുന്നവർക്ക് അതൊക്കെ ചെയ്യാം. നാമജപം എല്ലാവർക്കും ചെയ്യാലോ. അതുകൊണ്ട് നന്നായിട്ട് നാമം ജപിക്കുക. അങ്ങനെ നാമം ജപിച്ചാൽ തന്നെ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.